ബയോഫ്ലോക് രീതിയിൽ വനാമി ചെമ്മീൻ കൃഷിക്ക് തുടക്കം കുറിച്ച് പേരാമ്പ്ര മഞ്ചേരിക്കുന്നിലെ നെല്ലിക്കുന്ന് സ്വദേശിയായ അമ്മത്ത്. വീട്ടുപറമ്പിലെ 60 സെന്റ് ഭൂമിയിലാണ് ബയോഫ്ലോക് വനാമി ചെമ്മീൻ കൃഷി ആരംഭിച്ചത്. സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായാണ് പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലുള്ള മഞ്ചേരിക്കുന്നിലെ നെല്ലിക്കുന്ന് സ്വദേശിയായ അമ്മത്ത് തന്റെ വീട്ടുപറമ്പിലെ 60 സെന്റ് ഭൂമിയിൽ ബയോഫ്ലോക് വനാമി ചെമ്മീൻ കൃഷി ആരംഭിച്ചത്. 12 കൂറ്റൻ ടാങ്കുകളാണ് ഇതിനായി സജ്ജീകരിച്ചത്. കേന്ദ്ര കേരള ഗവൺമെന്റുകളുടെ സഹായത്തോടെ ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ 3 ലക്ഷത്തോളം ചെമ്മീൻ കുഞ്ഞുങ്ങളെയാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ടാങ്കുകളിൽ നിക്ഷേപിച്ചത്. എന്നാൽ 5 ലക്ഷത്തോളം വനായി ചെമ്മീനെ ഇവിടെ വളർത്താനാവുമെന്നാണ് ചെമ്മീൻ കൃഷിയുടമകൾ പറയുന്നത്.
ഇക്കഴിഞ്ഞ 4-ാം തീയതിയാണ് ചെമ്മീൻ കുഞ്ഞുങ്ങളെ ഇതിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. ഇത് ഏതാണ്ട് 60 സെൻറ്റ് സ്ഥലത്തോളം ആണ്. 12 ടാങ്കുകളിലായിട്ടാണ് ഇവിടെ ഈ പദ്ധതി തുടങ്ങിയത്. ഒരു ടാങ്കിൽ പിന്നെ 90,000 ലിറ്റർ വെള്ളം ഉണ്ട്, സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള 12ഓളം ടാങ്കുകളാണ് ഇപ്പം ഇവിടെ ഉള്ളത്. ആറോളം കർഷകരുടെ കൂട്ടായ്മയിലാണ് ഈ പദ്ധതി ഇവിടെ രൂപം കൊണ്ടത്. ഇത് കേരള കേന്ദ്ര ഗവൺമെന്റിൻ്റെയും ഫിഷറീസ് വകുപ്പിൻ്റെയും സഹായത്തോടു കൂടിയാണ് ഈ പദ്ധതി ഇവിടെ ആരംഭിച്ചത്.
ആറുപേർ ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അതിൽ ഒരാൾ സദാസമയം കൃഷിയിടത്തിലുണ്ടാവും. ഇത്തരത്തിലുള്ള ചെമ്മീൻ കൃഷികൾ ഉൾഗ്രാമങ്ങളിൽ കൊണ്ടുവരികയും മറ്റുള്ളവർക്ക് പ്രചോദനം നൽകുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വനാമി ചെമ്മീൻ കൃഷി ആരംഭിച്ചതെന്നും ചെമ്മീൻ കൃഷി ഉടമകൾ പറഞ്ഞു.
വളരെ പ്രയാസപ്പെട്ട് വളരെ ഈ കുന്നു പോലത്തെ ഈ സ്ഥലം നമ്മൾ പ്ലോട്ടാക്കി അതിൽ ടാങ്ക് നിർമ്മിച്ച് ഈ ചെമ്മീൻ കൃഷി ഇവിടെ നടത്തിയതിൻ്റെ ഉദ്ദേശം ഇതുപോലത്തെ ഒരു പദ്ധതി നമ്മളെ ഉൾനാടുകളിൽ കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഈ പദ്ധതി നമുക്ക് ഒരു പ്രചോദനമാകാൻ വേണ്ടി, എല്ലാവർക്കും പ്രചോദനമാകാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇതുപോലത്തെ പദ്ധതി ആവിഷ്കരിച്ചത്.
ജനിതക മാറ്റം വരുത്തിയാണ് ഇന്ത്യൻ സാഹചര്യങ്ങളിലേക്ക് വനാമിയെ ഇറക്കുമതി ചെയ്തത്. തലമുറകളായി രോഗബാധികളില്ലെന്ന് ഉറപ്പുവരുത്തിയ വനാമി ചെമ്മീൻ ഇവിടെ കർഷകർക്ക് കൃഷിക്കായി നൽകുമ്പോൾ ചില വ്യവസ്ഥകളും സർക്കാർ വെച്ചിരുന്നു. ബയോസെക്യൂരിറ്റി സംവിധാനത്തിൽ വേണം വനാമി ചെമ്മീനെ വളർത്തുവാൻ. ശരിയായ മുന്നൊരുക്കങ്ങൾ നടത്തി ചെമ്മീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ പിന്നെ വെള്ളം കയറ്റാനോ ഇറക്കാനോ പാടില്ല. കൂടാതെ പക്ഷികളും മൃഗങ്ങളും ചെമ്മീൻ കെട്ടിൽ ഇറങ്ങാതെ സംരക്ഷിക്കേണ്ടതുമുണ്ട്. പ്രതിരോധ മാർഗങ്ങളും മുൻകരുതലുകളുമാണ് വനാമി കൃഷിക്ക് വേണ്ടത്. തീറ്റയുടെ കാര്യത്തിലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. News bureau, Perambra.